എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗിരിദേവനും വാവയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വാവ ഗിരിദേവനോട് ചോദിച്ചു, അല്ല ഇത് കലിയുഗമാണ്, കലിയുഗ വരദനാണ് അങ്ങ്, എന്നിട്ടും കലിയുഗ വരദന് ഉണ്ണിമോളെ രക്ഷിക്കാനായിട്ട് സാധിക്കുന്നില്ലേ? ഗുളികന്റെ മുന്നിൽ അങ്ങ് തോറ്റു പിന്മാറുവാണോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, അതെ എന്നെ ഗുളികൻ കലിയുഗ വരദനായിട്ട് കാണുന്നില്ല, എന്നെ ശത്രുവായിട്ടാണ് ഗുളികൻ ഇപ്പൊ കാണുന്നത്. കാരണം ഞാൻ ഉണ്ണിമോളെ രക്ഷിക്കാനായിട്ടാണ് നോക്കുന്നത്. രണ്ടാം യാമത്തില് ഉണ്ണിമോളെ ഇല്ലാതാക്കുന്നാണ് ഗുളികൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ ഉണ്ണിമോളെ രക്ഷിക്കാൻ നോക്കുന്ന സമയത്ത് ഞാൻ ഗുളികന്റെ ശത്രുവാണ്. ഇത് കേട്ടപ്പോ ബാബ പറഞ്ഞു, അല്ല ഗിരിദേവനൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ചോദിക്കുകയാണ്. അതെ ബാവയ്ക്കറിയാലോ, സൃഷ്ടികർമ്മങ്ങളെല്ലാം നടത്തുന്ന ബ്രഹ്മാവാണ്, ഭൂമിയിൽ സംരക്ഷിക്കുന്നത് മഹാവിഷ്ണു, അതോടൊപ്പം സംഹാരം നടത്തുന്ന മഹാദേവനുമാണ്. അപ്പം ഭൂമിയിൽ എത്ര കാലം ആ ബാലയ്ക്കുണ്ടെന്ന് തീരുമാനിക്കണമെന്നൊക്കെ വിഷ്ണു ഭഗവാനാന്ന് പറയാണ്. ഇനി അവിടെ നിന്നെല്ലാം നിശ്ചയിക്കട്ടെ എന്ന് പറയാ. ഈ സമയം ദേവയമ്മ വല്ലാത്ത സങ്കടത്തിലാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മുത്തശ്ശിയുടെ മനസ്സിലേക്ക് വരുന്ന മിനിയുടെ വാക്കുകളൊക്കെയാണ്. കാരണം ആ വെള്ള കളറുള്ള പൂവെല്ലാം ചുമന്ന പൂവായിട്ട് മാറിക്കഴിയുമ്പോഴത്തേനും ഉണ്ണിമോൾ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാവും, ഉണ്ണിമോള് മരിച്ചു പോന്ന്. എന്റെ അയ്യപ്പസ്വാമി എന്തൊക്കെയാ കേൾക്കണേ. അങ്ങനെ പൂജാമുറി വീണ് കിടക്കുന്ന പൂക്കളെല്ലാം വാരി തട്ടത്തിലേക്ക് വെക്കുവാണ്. എന്റെ അയ്യപ്പസ്വാമി എന്റെ ജീവൻ വേണേ എടുത്തു, പക്ഷെ എന്റെ ഉണ്ണിമോളെ ജീവൻ അതൊരിക്കലും അങ്ങോട്ട് അപഹരിക്കരുത്, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ എന്റെ ഉണ്ണിമോളൊക്കെ ഒരാപത്തും വരില്ല. ഞാൻ ഇത്രയും കാലം അങ്ങയുടെ മുന്നിൽ ഈ തെളി തെളിച്ച് ഇതിനു വേണ്ടിയിട്ടായിരുന്നോ? എന്റെ ഉണ്ണിമോളെ കുറിച്ച് ചിന്തിക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് വാ വിട്ട് നിലവിളിക്കുകയാണ് ആ പൂജാമുറിയിൽ ഇരുന്നിട്ട്. കാരണം ദേവിയമ്മയ്ക്ക് ഉണ്ണിമോൾക്ക് ഒരു പോറല് പോലും സംഭവിച്ചാൽ സഹിക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഉണ്ണിമോളുടെ ജീവൻ പോകുന്ന മിനി പറഞ്ഞ്. അതൊക്കെ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഈ സമയം ഉണ്ണിമോളെ കളയാനായിട്ട് കൊണ്ടുപോയ ആ ഗുണ്ടകൾ എന്ത് ചെയ്യുവാണ്, കുറെ ദൂരം അങ്ങോട്ട് ചെന്നിട്ട് വണ്ടി നിർത്തി. എടാ ഇവിടെ നിർത്തി നോക്കാം, എന്നാ നമുക്ക് ഇവിടെ ഒരു സ്ഥലം ഉണ്ടോ നോക്കാം അവളെ കളയാനായിട്ട്. അപ്പൊ ഒരുത്തൻ ഇറങ്ങിയിട്ട് പറഞ്ഞു, എടാ എന്തോ മരുന്ന് മയക്കി കൊടുത്തിയാ അവന്മാരെ നമ്മളെ അടുത്തേക്ക് വിട്ടിരിക്കുന്നേ. കാരണം പവിയും ജാനയും കൂടെ കൂടിയിട്ട് വൈദ്യരുടെ അടുത്തുനിന്ന് മരുന്ന് മേടിച്ച് ഉണ്ണിമോക്ക് കൊടുത്തു. ഉണ്ണിമോൾ അങ്ങനെ ആകെപ്പാടെ തളർന്ന് കിടക്കുവാണ്. ഇനി കുറെ സമയം കഴിയണം എഴുന്നേക്കണമെങ്കിൽ. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഈ പെണ്ണ് നമുക്ക് പാരയായിട്ട് മാറും. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനിടയിൽ ഉപേക്ഷിച്ചാലോ, നോക്കാൻ പറ്റിയ സ്ഥലം വല്ലതും ഉണ്ടോന്ന്. അങ്ങനെ അവന്മാർ അവിടെയെല്ലാം പോയി നോക്കുമ്പോ അവിടെയൊന്നും കണ്ടില്ല. ഒരു കാര്യം ചെയ്താ നമുക്ക് ആ വല്ലാത്തപ്പുഴയിലേക്ക് അങ്ങോട്ട് ഒഴുക്കാം. അങ്ങോട്ട് ഒഴുക്കുകയാണ് പിന്നെ പേടിക്കണ്ട, അറബിക്കടലിലോ ചെന്ന് പൊങ്കോളെന്ന് പറയാം. അത് ശരിയാ, അങ്ങനെയാണ്, അതായിരിക്കും നല്ല കാര്യം. നമ്മളെ ഏൽപ്പിച്ച ജോലി നമുക്ക് ഭംഗിയായിട്ട് ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. അവന്മാരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഒരു സ്ത്രീ കയറി വരുന്നുണ്ട്. കണ്ടാ നല്ല ഭംഗിയുണ്ട്, ആരും കണ്ണെടുക്കാതെ നോക്കിപ്പോവും. അത് മറ്റാരും വരുന്നില്ല, മഹാവിഷ്ണു മോഹിനി രൂപം കൈക്കൊണ്ട് അങ്ങോട്ട് വരുന്നതാണ്. അത് ഈ പൊട്ടന്മാർക്കൊണ്ടോ അറിയത്തുണ്ടായിരുന്നുള്ളൂ. അവന്മാരുടെ വിചാരം, ആ നല്ലൊരു സ്ത്രീ വരുന്നുണ്ട്, കാണാനും ഭംഗി. ഒരുത്തൻ പറഞ്ഞു, എടാ ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാവോ? ദേ ഇവിടുത്തെ മൈനകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കൂട്ടി വന്ന് കയറും, നമ്മളെ വിളിച്ചാൽ നമ്മുടെ കൂട്ടി വന്ന് കയറുമെന്ന് പറയാം. ആ അങ്ങനെയാണോ, നല്ല ഭംഗിയുണ്ടല്ലോടാ മൈനയെ കാണാന് എന്നൊക്കെ പറയാണ്. അങ്ങനെ അങ്ങോട്ടേക്ക് ആ സ്ത്രീ വരുവാണ്. അങ്ങനെ അവരുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവര് ചോദിച്ചു, നീ എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണ. നിന്റെ പേരെന്താ? മൈന എന്ന് പറയാണ്. ആ ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാ, ഞാൻ വണ്ടിയിൽ കയറിക്കോളാൻ പറയണ. എന്നാ ശരി ആയിക്കോട്ടെ. അല്ല, ഇവിടുത്തെ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത ചേട്ടന്മാർക്കറിയാവോ? കാരണം ഇവിടുത്തെ മൈനകളൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ കൂടെ അങ്ങോട്ട് പോരുമെന്ന് പറയാം. ഇത് കേട്ടോ അവർ പരസ്പരം നോക്കി, താങ്കൾ മുമ്പ് പറഞ്ഞ ഡയലോഗാണല്ലോ ഇത്. അപ്പൊ ഇതെങ്ങനെ ഇവളിത് പറയുന്നെന്നുള്ള രീതിയിൽ പെട്ടെന്ന് തന്നെ ആ സ്ത്രീ എന്ത് ചെയ്യാണ്, നേരെ പോയി കാറിന്റെ പുറയിലേക്ക് നോക്കോ. ഉണ്ണിമോൾ അവിടെ കിടക്കുന്ന കണ്ടു. എന്നിട്ട് തിരികെ അങ്ങോട്ട് വരുവാണ്. അത് മഹാവിഷ്ണു എന്നുള്ള കാര്യമൊന്നും ഇവർക്കറിയത്തില്ലോ. അങ്ങനെ വന്ന് നിൽക്കുവാണ്. പെട്ടെന്ന് അവരടുത്ത് ചോദിച്ചു, നിനക്ക് എവിടെയോ പോകാനുണ്ടെന്ന് തോന്നുന്നല്ലോ, എവിടെ പോകാനെന്ന് ചോദിക്കാം. അതെ, എനിക്കൊരു സ്ഥലം പോകാനുണ്ട്, പക്ഷെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറയാം. അതെന്താ? അതിന് വണ്ടി സ്റ്റാർട്ടായിട്ട് വേണ്ടേ കൊണ്ടുപോകാനായിട്ട്? വണ്ടിക്കൊരു കുഴപ്പമൊന്നുമില്ല, വണ്ടി സ്റ്റാർട്ടാവും, നിന്നെ ഞങ്ങൾ കൊണ്ടുവിടാന്ന് പറയാണ്. അപ്പൊ തന്നെ ഒരുത്തനൊരു ഇത്, ഇനിയിപ്പൊ വണ്ടി സ്റ്റാർട്ട് ആവത്തില്ലേ, ഇനി ഇവള് പറഞ്ഞ പോലെ എങ്ങാനാണോ നോക്കി കളയാന്നോർത്ത് കയറി നോക്കുമ്പത്തേനും വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. എടാ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല എന്ന് പറയാണ്. ഈ സമയം മൈന പറഞ്ഞു, അതെ വണ്ടി സ്റ്റാർട്ടാവില്ല, ഇനിയിപ്പൊ സ്റ്റാർട്ടായ പോലും ചിലപ്പം വണ്ടി നിക്കത്തില്ല, വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അറിയാലോ, കുറച്ച് ഒരു 1-2 കിലോമീറ്റർ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ വലിയ കൊക്കയും കാര്യങ്ങളൊക്കെയാ, വണ്ടി മിക്കവാറും നിൽക്കാതെ ഓടി അങ്ങോട്ടേക്ക് ചാടും. പിന്നെ നമ്മളെല്ലാവരും കൂടെ അതിൻ്റെ അകത്ത് കിടന്ന് മരിക്കുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടതും കൂടെയുള്ള അവന്മാർക്കൊരു പേടിയായി. ദൈവം ഇവര് പറയുന്നത് ശരിയാണോ? ഇനിയിപ്പം വണ്ടി സ്റ്റാർട്ടാവില്ലെന്ന് പറഞ്ഞെല്ലാം കറക്റ്റാ, അപ്പൊ പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ എന്ത് ചെയ്യും? ആകെപ്പാട് ടെൻഷനായി. ഈ സമയത്ത് ഇതൊന്നും മൈൻഡ് ചെയ്യാതെ മൈന ചെന്ന കാറിനകത്തേക്ക് കയറി അങ്ങോട്ട് ഇരിക്കുവാണ്. പെട്ടെന്ന് ഒരുത്തൻ പറഞ്ഞു, എടാ ദേ അവളെ അതിനകത്ത് പോയി കയറിയിരിക്കുന്നു, അവനെ പിടിച്ചിറക്കാൻ പറയണം അവളെ. അപ്പത്തേനും കൂടെയുള്ളൊരുത്തനും എന്ത് ചെയ്യണം, ഓടിച്ചിട്ട് മൈനോട് പറഞ്ഞു, ഇങ്ങോട്ട് ഇറങ്ങാൻ പറയണം, നീ ഇത് അങ്ങോട്ട് കയറിയിരിക്കുന്നു, ഇങ്ങോട്ട് ഇറങ്ങാൻ പറയണം. ഏയ് ഞാൻ ഇറങ്ങില്ല എന്ന് പറയണം. അത് പറഞ്ഞിട്ട് കല്ല ഇങ്ങോട്ട് ഇറങ്ങാൻ പറഞ്ഞിട്ട് കയ്യിലേക്ക് അവൾ കയറി പിടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും മൈന പറഞ്ഞു, പക്ഷേ ഇതെന്താ ഇങ്ങനെ അസുഖമുള്ള കൈ കൊണ്ടാണ് എന്നെ പിടിക്കണമെന്ന് ചോദിക്കും. അസുഖമോ? എന്തസുഖം? എനിക്ക് അസുഖമൊന്നും ഇല്ലല്ലോ. പെട്ടെന്ന് അയാൾ നോക്കുമ്പോ അയാളുടെ കയ്യിലേക്കാണ് വ്രണം പോലെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുവാണ് ഇങ്ങനെ. അയാൾക്കൊന്നും മനസ്സിലായില്ല. കാരണം ഈ ചിക്കൻ അഞ്ചാം പനിയൊക്കെ വന്നു കഴിയുമ്പത്തേനും ഇങ്ങനെ പൊങ്ങത്തില്ലേ, അത് വസൂരി പോലെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുവാ. അയാൾ നോക്കി, അയാളൊന്നും ഞെട്ടിപ്പോയി. അപ്പത്തിനും അടുത്തവന്റെ കയ്യിലേക്കും കൂടെ വന്നു. അവർക്ക് എന്താന്ന് മനസ്സിലായില്ല. ആ സമയം മൈന കാറിനകത്തുനിന്ന് അങ്ങോട്ട് ഇറങ്ങി. കണ്ടില്ലേ, ദേഹം അവസാനം പൊങ്ങുന്ന കണ്ടില്ലെന്ന് പറയണേ. എടാ ഇതെന്ത് മറിമായടാ, ഇതെങ്ങനെ സംഭവിച്ചു അറിയത്തില്ല എന്ന് പറയണേ. അത് ചേട്ടന്മാരെ, കുറച്ച് കഴിയുമ്പത്തേനും ഇതങ്ങോട്ട് പൊട്ടും, പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നുള്ളേ, നിങ്ങൾ വേദന കൊണ്ട് കിടന്ന് പൊളയൂന്ന് പറയാം. ഒന്നും അറിയത്തില്ലാത്തൊരു പിഞ്ചു ബാലികയെ മയക്കി കിടത്തി കൊല്ലാൻ കൊണ്ടുവന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് അവരൊരു നിമിഷം ഞെട്ടിപ്പോയി. അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി, തങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറയാം. ഈ സമയം അവര് പറഞ്ഞു, അയ്യോ ക്ഷമിക്കണം ഞങ്ങളോടെന്ന് പറയണം, മൈന ഞങ്ങളോട് ക്ഷമിക്കണം.
നിങ്ങളോട് ഞാൻ ക്ഷമിക്കാനാ, ഞാൻ ക്ഷമിച്ചിട്ട് കാര്യമില്ല, ക്ഷമിക്കേണ്ടവർ ക്ഷമിക്കണമെന്ന് പറയണം. അയ്യോ ആരാ ക്ഷമിക്കണ്ടേ, ആരോട് വേണം ഞങ്ങൾ ക്ഷമ ചോദിക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മൈന പറഞ്ഞു, എന്റെ അടുത്ത് ക്ഷമ ചോദിച്ചോണ്ടിട്ട് കാര്യമില്ല, നിങ്ങള് എന്റെ അടുത്ത് ക്ഷമ പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ ഈ കയ്യിൽ ഇതൊക്കെ പോണെങ്കിൽ, വ്യാധികളൊക്കെ പോണെങ്കിൽ ഞാൻ പറയുന്ന പോലെ കേൾക്കണമെന്ന് പറയാ. എന്ത്, നിങ്ങൾ കുറെ ദൂരം പോയി കഴിയുമ്പോഴത്തേക്കും രണ്ട് കുട്ടികളെ കാണും. ഇപ്പൊ ആ വണ്ടി കിടക്കുന്ന ആ മോളുടെ പ്രായമുള്ള കുട്ടികളെ അവരുടെ അടുത്ത് ചെന്നാൽ മതി എന്ന് പറയണം. അവരുടെ അടുത്ത് ഈ കുട്ടീനെ ഏൽപ്പിക്കണം എന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോൾ ഇത്രയേ ഉള്ളോ, ഇതാണെങ്കിൽ ഞങ്ങൾ ചെയ്യാന്ന് പറയാണ്. ആകെപ്പാടെ ടെൻഷനായിപ്പോയി. ഇല്ലെങ്കിലുണ്ടല്ലോ നിങ്ങളുടെ കയ്യേലെ ഇത് പൊട്ടിയൊലിച്ച് നിങ്ങൾ മരണത്തിലേക്ക് പോകുമെന്ന് പറയാ. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അവന്മാര് വണ്ടി എടുത്തോണ്ട് നേരെ പോവാണ്. അങ്ങനെ കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കാണുന്നില്ല. ഷോ, ഇനി എവിടെ ചെന്ന് അന്വേഷിക്കും, കുറച്ചു ദൂരം വന്നു കഴിഞ്ഞാൽ വഴിയിലുണ്ടാവുന്നില്ല പറഞ്ഞ്. അപ്പോഴേക്കാണ് ഗിരിദേവനും വാവയും വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് വരുന്നത്. ദേ ഈ കുട്ടികളാന്ന് തോന്നിയെന്ന് പറയണം, ഇറങ്ങടാന്ന് പറയണം. രണ്ടുപേരും കൂടെ ചാടി ഇറങ്ങി. ചാടി ഇറങ്ങിയിട്ട് ചെന്നു പറഞ്ഞു, അയ്യോ രക്ഷിക്കണം എന്നൊക്കെ പറയണം. എന്താ എന്താ കാര്യം? അല്ല അത് പിന്നെ ഞങ്ങള് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് നിൽക്കുവാണ്. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, ഒന്നും അറിയത്തില്ലാത്തൊരു പിഞ്ചു ബാലികനെ കൊണ്ടേ കൊന്നു തള്ളാനായിരുന്നു രണ്ടുപേരും ഉദ്ദേശമല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഗിരിദേവൻ പറഞ്ഞു, വീട്ടിൽ നിന്ന് നിങ്ങൾ രാവിലെ 6 മാസം പ്രായമുള്ള കുഞ്ഞിനോട് യാത്ര പറഞ്ഞ് അതിന് ഉമ്മ കൊടുത്ത് അച്ഛനോടും അമ്മയോടും ഭാര്യയോടും ഒക്കെ യാത്ര പറഞ്ഞിട്ടല്ലേ ഇറങ്ങിയത്, എന്നിട്ടല്ലേ നിങ്ങൾ ഈ പിഞ്ചു ബാലികനെ കൊല്ലാനായിട്ട് വന്നേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് പറയാം. അങ്ങനെയാണൊരു കാര്യം ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി നിങ്ങളുടെ ബാലികനെ എടുത്തുകൊണ്ട് പോയി പുഴയെ തള്ളു, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ദേഹത്തുള്ള ഇതൊക്കെ കുറയുമെന്ന് പറയാം. അയ്യോ അതെങ്ങനെ ശരിയാവും, എന്റെ കുഞ്ഞിനെ കൊല്ലാൻ എനിക്ക് പറ്റില്ല എന്ന് പറയാം. ആ നിങ്ങളുടെ സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ നിങ്ങൾക്ക് പറ്റില്ലല്ലേ, വേറെ കുഞ്ഞിനെ കൊല്ലാൻ നിങ്ങൾക്ക് പറ്റുമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ പറഞ്ഞു, എന്ത് പ്രായച്ചിത്തം വെള്ളം ചെയ്യാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഇതേ നിങ്ങൾ ഇവിടെ എവിടുന്നാണോ കൊണ്ടുവന്നേ അവിടെ തന്നെ ചെന്ന് നിങ്ങൾ ഇതിനുള്ള പ്രായച്ചിത്തം ചെയ്യണമെന്ന് പറയണം. എങ്ങനെ ചെയ്യണമെന്ന് പറയുന്നേ, ഇതിനെതിരെയുള്ള മരുന്ന് കൊണ്ടുവരണം. അവളെ ഇപ്പൊ തളർത്തി കിടത്തേക്കുമല്ലേ, അവളെ ബോധത്തിലേക്ക് കൊണ്ടുവരാനുള്ള മരുന്ന് വാങ്ങിച്ചോണ്ട് വാ, അവളെ ബോധത്തിലേക്ക് തിരികെ കൊണ്ടുവരണം, അവള് പഴയപടി തന്നെ അവളെ ആക്കണം, എങ്ങനെയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് രക്ഷയുള്ളൂന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശരിയെന്ന് പറഞ്ഞാൽ അവർ വണ്ടി എടുത്തോണ്ട് പോകാൻ തുടങ്ങണം. വണ്ടിയും കൊണ്ട് പോകണ്ട, നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ഓടണം, അതേ ദൂരം തന്നെ ഇങ്ങോട്ട് തിരികെ ഓടണമെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് പിന്നെ നിന്നില്ല, അവന്മാർ ഓടുവാണ്. പിന്നീട് ഗിരിദേവൻ മഹാവിഷ്ണുവിന്റെ മുന്നിലേക്ക് എത്തുവാണ്. മഹാവിഷ്ണുവോട് പറഞ്ഞു, അതെ അങ്ങുന്ന് ചെയ്ത ഒരു ഉചിതമായ തീരുമാനമാണ് അവന്മാർക്ക് ആ ശിക്ഷ എന്ന് പറഞ്ഞാല്. കാരണം അവന്മാർ എത്രയും പെട്ടെന്ന് തന്നെ മരുന്നുമായിട്ട് വരും. താമസിക്കുന്ന ഓരോ ദിവസം ഓരോ സമയം അവന്മാരുടെ മുറിവ് ഇങ്ങനെ വേദന എടുത്തോണ്ടേ ഇരിക്കും എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹാവിഷ്ണു പറഞ്ഞു, അതുകൊണ്ടാണ് അവന്മാർക്ക് അങ്ങനെയുള്ളൊരു ശിക്ഷ കൊടുത്തതെന്ന് ഞാൻ പറയാണ്. പിന്നീട് ഗിരിദേവൻ പറഞ്ഞു, എനിക്ക് അങ്ങുന്നോട് ഒരു ചോദ്യം ചോദിക്കാണെന്ന് പറയാം. എനിക്കറിയാം കലിയുഗ വരുന്നതിന്റെ ചോദ്യം എന്താന്ന് എനിക്കറിയാണ്ട് സാധിക്കുമെന്ന് പറയാം. 3 യാമങ്ങളുണ്ടല്ലോ, രണ്ടാം യാമത്തിൽ ഉണ്ണിമോൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നല്ലേ, അതോ ഇനി മൂന്നാം യാമത്തില് ഉണ്ണിമോള് മരണത്തിലേക്ക് പോവാം, ഇനി ഉണ്ണിമോൾക്ക് എത്ര നാള് ഈ ഭൂമിയിലുണ്ട് എന്നല്ലേ. ആദ്യം ഒരു കാര്യം ചെയ്യാം, അവര് മരുന്ന് കൊണ്ടേ കൊടുക്കട്ടെ, എന്നിട്ട് അതിനുശേഷം ഇതിനുള്ള ഉത്തരം ഞാൻ പറയാന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.